ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊല്ലത്ത് കൊട്ടാരക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കൊട്ടാരക്കര എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലം തന്നെ. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ലോവർ കരിക്കം എന്നതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഈ ഒരു യൂസർ ഷോറൂം ഷോറൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. പ്രൈസ് റേഞ്ച് കൂടിയതും പ്രൈസ് റേഞ്ച് കുറഞ്ഞതും ഒക്കെ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഷോറൂമിൻ്റെ പേര് വരുന്നത് കാർ ആൻഡ് ബൈക്ക് എന്നാണ് ഷോറൂമിൻ്റെ പേര് വരുന്നത്. നേരത്തെ മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സ് എന്നായിരുന്നു, നിലവിലിപ്പോൾ അവർ കാർ ആൻഡ് ബൈക്ക് എന്നാണ് പറയുന്നത്. അപ്പം എന്നാൽ നമുക്ക് എന്നാലും കുറച്ചുകൂടി എളുപ്പം നമുക്ക് ഫസ്റ്റ് ചോയ്സ് എന്ന് തന്നെ പറയുന്നതാണ് കുറച്ചുകൂടി നമുക്ക് എളുപ്പം. അത്യാവശ്യം നല്ല രീതിയിലുള്ള വാഹനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ പറഞ്ഞ് ലോവർ കരിക്കമാണ്. അതായത് Kottarakkara K S R T C സ്റ്റാൻഡിൻ്റെ അടുത്തൊരു സിഗ്നലുണ്ട്. ആ ഒരു സിഗ്നലിൽ നിന്ന് നിങ്ങൾ തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ഈ ഒരു ലോവർ കരിക്കം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. നമ്മുടെ ഈ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണി ഹോട്ടൽ വരുന്നുണ്ട്. അത് തൊട്ട് എഴുത്താണി ഹോട്ടൽ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. അത്യാവശ്യം വലിയൊരു ഷോറൂമാണ്. നിങ്ങൾ വരുമ്പോഴേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കിടക്കുന്ന കുറച്ച് വാഹന വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ആ കിടക്കുന്ന കിഡിൽ നമുക്ക് തുടങ്ങാം. ആ അഫ്സലാണ് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പോകുന്നത്. അഫ്സലെ, അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഈ കിടക്കുന്ന കിഡിനെ കുറിച്ചൊന്ന് പറയാം. അഫ്സലെ പറഞ്ഞോ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഏകദേശം നാൽപ്പതിനായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റേറ്റ് വരുമ്പോഴത്തേക്ക് മൂന്ന് തൊണ്ണൂറ്റെട്ടാണ് പ്രൈസ് വരുന്നത്. ആർ എക്സ് ടി ആണ് വേരിയൻറ്റ് വരുന്നത്.
അപ്പോൾ നമുക്ക് മൂന്ന് തൊണ്ണൂറ്റെട്ട് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഫിനാൻസിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും അഫ്സലെ?
നമുക്കത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്, ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കിക്കൊണ്ട് എത്ര വർഷം വരെ കിട്ടുമായിരിക്കും?
അഞ്ച് വർഷം വരെ മാക്സിമം ചെയ്യാം.
അഞ്ച് വർഷം വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. റേറ്റ് വരുന്നത് മൂന്ന് തൊണ്ണൂറ്റി എട്ട് മൂന്ന് തൊണ്ണൂറ്റി എട്ടാണ് റേറ്റ് വരുന്നത്.
എട്ട്.
സ്ക്രാച്ചസ് ഒന്നും ഒരുപാട് സ്ക്രാച്ചസ് ഒന്നുമില്ല. ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ്. വീൽ കപ്പാണ് നൽകിയിട്ടുള്ളത്. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് വാഹനത്തിൽ. ജസ്റ്റ് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സീറ്റ് കവറൊക്കെ രണ്ടാമത് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ഇൻഫോർട്ടൈൻ സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. A C, power steering, air bag സഹിതം നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ റേറ്റ് സൈഡിലേക്ക് ഒന്ന് വരാം. റേറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും മോശമില്ലാത്ത രീതിയിൽ ടയർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ വരകൾ, അതായത് ആ ഒരു പഴക്കത്തിൻ്റെ ചെറിയ ചെറിയ വരകൾ മാത്രമല്ല, മേജറായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിൽ വരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ വാഹനത്തിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളോ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നമുക്ക് രണ്ട് വർഷം വാറണ്ടി സർട്ടിഫിക്കറ്റ് കിടക്കുന്ന വണ്ടിയാണ്.
വാറണ്ടി സർട്ടിഫിക്കറ്റ് എടുക്കുന്ന വണ്ടിയാണ്. ഓക്കെ, സിംഗിൾ ഓണറാണ്. എത്ര?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ളത്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് വന്നാലോ അന്നേരം നമുക്ക്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗ്ലാൻസയാണ്, ബേസ് മോഡലാണ്, ഈ വേരിയൻ്റാണ് കിടക്കുന്നത്.
ഇതിപ്പം ബേസ് മോഡലാണ് കിടക്കുന്നത്. ഈ വേരിയൻ്റ് ആണ്.
ആ ഇത് പുതിയത് ഏകദേശം വരുമ്പോൾ എട്ട് സംതിങ് ആ റേഞ്ച് വരുന്നുണ്ട് വരുന്നുണ്ട് ആറ് തൊണ്ണൂറ്റഞ്ചാണ് നമ്മുടെ പ്രൈസ് വരുന്നത്, ആസ്കിംഗ് പ്രൈസ് വരുന്നത് നമ്മുടെ.
ഇതിന് എത്രയാണ് ഓൺ റോഡ് വരുന്നത്? ഇത് ഇപ്പം പ്രൈസ് പുതിയ എന്താണെന്ന് അറിയാവോ? വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ഇവിടുത്തെ പ്രൈസ്? ആസ്കിംഗ് പ്രൈസ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
സിംഗിൾ ഓണറാണോ? കിലോമീറ്റർ
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ കൂടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇരുപത്തി മൂന്ന്. നമുക്ക് ഫിനാൻസിലേക്ക് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും?
ഫിനാൻസിന് മാക്സിമം ഫണ്ടിങ് ചെയ്ത് തരും.
മാക്സിമം ആണ്. ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ കിട്ടും. കസ്റ്റമറുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പറയുന്നത്. മാക്സിമം ചെയ്ത് തരാം.
മാക്സിമം ചെയ്ത് അഞ്ച് വർഷം വരെ കിട്ടുകയും ചെയ്യും.
അഞ്ച് വർഷം വരെ കിട്ടുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഈ കിടക്കുന്നത് ഗ്ലാൻസയുടെ ഏറ്റവും ബേസ് മോഡലാണ് വാഹനം. അതിന് പ്രൊജക്ട് ലാമ്പൊക്കെ വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് ഇല്ല, പക്ഷേ ആ ഒരു സ്ലോട്ട് അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ പുതിയ വാഹനത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ആ സമയത്ത് പുതിയ വാഹനത്തിന് എന്തോ പ്രൈസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിററൊക്കെ നമുക്ക് ബോഡി കളറൊന്നുമല്ല, ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് അകത്തേക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന്. ഓൾറെഡി ഫോർ ഡോർ പവറിൻ്റെ വരും. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് വരുന്നുണ്ട്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ സ്റ്റീരിയോ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ബാക്കി നോർമലി വരുന്ന ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഇതൊരു വൈറ്റ് കളർ വാഹനമാണ്, ഏറ്റവും ബേസ് മോഡലുമാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു വാഹനം പുതിയ വാഹനത്തിനെക്കാട്ടി ഏകദേശം ഒന്നൊന്നര ലക്ഷം വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത അപ്സലെ ഒരു I twenty ആണ് കിടക്കുന്നത്. ആദ്യം തന്നെ ചോദിക്കുന്നത് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ് പെട്രോളാണ് പെട്രോളാണ്.
പെട്രോൾ മോഡലാണ്. എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വണ്ടിയാണ്.
പതിനേഴ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ് വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ നാൽപ്പത്തി രണ്ടായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ടായിരം സംതിങ്.
ആ പ്രൈസ് ഏകദേശം ഒരു ആറ് രൂപയ്ക്ക് അകത്തായിരിക്കും.
പ്രൈസ് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
വണ്ടി വന്നിട്ടേ ഉള്ളൂ, റേറ്റ് ആയിട്ടില്ല.
ആറ് രൂപയ്ക്കകത്തായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫിനാൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ
മാക്സിമം ഫണ്ടിങ് ചെയ്ത് തരാം.
മാക്സിമം ഫണ്ടിങ് ഫുൾ ലോൺ കിട്ടുമായിരിക്കുമോ?
Full loan customer profile maximum.
Okay, ആ ആ ഒരു റേഞ്ചിൽ ഡീറ്റെയിൽസ് എല്ലാം അതാണ്. ഫോഗലാം നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. വീൽ കപ്പ് ആണ്. ടയർ അത്ര കണ്ടീഷനായിട്ട് ഞാൻ പറയുന്നില്ല, കുറച്ച് മോശമാണ്. പ്രോജക്ട് ടയറും അത്യാവശ്യം മോശം തന്നെയാണ്. സിൽവർ ആണ് കളർ കളർ വരുന്നത്. വേറെ സ്ക്രാച്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണത്. വീൽ കപ്പാണ് പ്രോജക്റ്റിന് ഓൾറെഡി പറഞ്ഞു. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. അകത്തേക്ക് വരുന്ന സമയത്ത് സിംഗിൾ തന്നെ കൺട്രോൾസ് വരുന്നുണ്ട്. ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ നമുക്ക് അവൈലബിൾ ആണ്. ആംറസ്റ്റ് അവൈലബിൾ ആണ്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. അതുപോലെ മിറർ നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഫീച്ചേഴ്സ് വരുന്ന ഒരു I twenty ആണ് നമുക്ക് ഈ കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത കിടക്കുന്ന നമുക്കൊരു ഈക്കോ ആണല്ലോ. ഇതൊരു ഫൈവ് സീറ്റർ ആണ് വാഹനം. എ സി വാഹനമാണ് കിടക്കുന്നത്. എത്ര മോഡലായത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ നമുക്ക് റേറ്റ് വരുമ്പോഴത്തേക്ക് നാല് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ. എത്രയാണ് പ്രൈസ് ചോദിക്കുന്നത്? നാല് തൊണ്ണൂറ്റി അഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസിലേക്ക് വരുമ്പോഴോ
ഫിനാൻസ് വരുമ്പോൾ മാക്സിമം ഫണ്ടിങ് ചെയ്ത് തരും.
മാക്സിമം ഫണ്ടിങ് മാക്സിമം എന്ന് വെച്ചാൽ എത്ര ശതമാനം വരെ കിട്ടുമായിരിക്കും? ഇപ്പോൾ നാല് തൊണ്ണൂറ്റഞ്ചിൻ്റെ വണ്ടിയാണ്, എത്ര വരെ കിട്ടുമായിരിക്കും ഈ ഒരു വണ്ടിക്ക്?
നമുക്കൊരു പത്ത് മുപ്പത് രൂപ അടയ്ക്ക് വേണമെങ്കിൽ ചെയ്ത് തരാം.
ചെയ്തു തരാം. അഞ്ച് വർഷം വരെ ചെയ്തു തരാൻ പറ്റും.
ചെയ്ത് തരാം, ഫിനാൻസ് ചെയ്ത് തരാം.
വേറെ ആക്സിഡൻറ്റ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യം?
ഒന്നുമില്ല ഒന്നുമില്ല. നമുക്ക് രണ്ട് വർഷം വാറണ്ടി സർട്ടിഫൈ കിടക്കുന്ന വണ്ടിയാണ്.
രണ്ട് വർഷം വാറണ്ടിയും സർട്ടിഫൈ എടുക്കുന്ന വണ്ടിയാണ്.
സർട്ടിഫൈ കിടക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ അത്രയും കൊടുക്കാനായിട്ട് പറ്റും. ഫൈവ് സീറ്ററാണ് വാഹനം. വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എ സി നമുക്ക് ഈ ഒരു ഫൈവ് സീറ്റർ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ജസ്റ്റ് അകത്തേക്ക് വരാം. അത് A C power steering normally വരുന്നത് പവർ സ്റ്റിയറിംഗ് വരത്തില്ല ഈ ഒരു വണ്ടിയിൽ. എ സി അങ്ങനെയുള്ള നോർമൽ കാര്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ. എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. രണ്ട് എയർ ബാഗാണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇതിനകത്ത് പറയാനായിട്ടൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ ഒരു വാഹനം, ഈ ഈക്കോ സെഗ്മെന്റിലുള്ളൊരു വാഹനം നോക്കി നടക്കുന്ന കസ്റ്റമേഴ്സിന് ഈ ഒരു വാഹനത്തിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് കിടക്കുന്നത് എക്കോസ്പോർട്ടാണ്. ആദ്യം തന്നെ ചോദിക്കട്ടെ അപ്സല, ഇതൊരു ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്.
ഡീസൽ വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് നാല് തൊണ്ണൂറ്റഞ്ച് വരും.
നാല് തൊണ്ണൂറ്റി അഞ്ച്.
ആ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്. ആ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
അത്യാവശ്യം ഓട്ടമുള്ള വണ്ടിയായിരുന്നു. സിംഗിൾ ഓണറാണോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇത് ഏത് വേരിയൻ്റാണെന്ന് വല്ലതും അറിയാവോ?
ടൈറ്റാനിയം വേരിയൻ്റ് ആണ്. ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ടൈറ്റാനിയം വേരിയന്റ്. ഫുൾ ഓപ്ഷൻ ആയിരിക്കും അന്നേരം. ഫുൾ ഓപ്ഷനാണ് വണ്ടി. നമുക്ക് അലോയ് വീല് നമുക്ക് അവൈലബിൾ ആണ്. ഫോഗിലാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നോർമലി വരുന്ന സ്റ്റീരിയാണ് ചെയ്തത്. ഡീസൽ വാഹനമാണ്. അപ്പോൾ ഡീസൽ വാഹനം നോക്കി നടക്കുന്നവർക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു വാഹനമായിരിക്കും. അഞ്ചിനുള്ളിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് അവർ ചോദിക്കുന്നത്. സിൽവർ കളറുമാണ് വാഹനം വരുന്നത്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. അതേ സമയത്ത് എയർ ബാഗ് നമുക്ക് അവൈലബിൾ ആണ്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. അതേപോലെ ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ ആണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ആംറസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വാഹനത്തിനുള്ളിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഒരു ക്വിഡാണ് കിടക്കുന്നത്. ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇതിപ്പം തൗസൻഡ് സി സി ആണോ eight hundred C C?
Thousand C C ആണ്, തൗസൻഡ് സി ആണ്.
Thousand C C ആണ്. വേരിയന്റ് ഏതാണിത്?
ആർ എക്സ് ടി ആണ് വേരിയൻറ്റ് വരുന്നത്.
ആർ എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്. മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവലാണ്, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
മാനുവൽ വേരിയന്റ് ആണ്. സിംഗിൾ ഓണർ ആണോ? കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്.
നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
നിങ്ങൾ എത്ര ചോദിക്കുന്നതിന് പ്രൈസ് വരുന്നത്?
നാല് മുപ്പത്തെട്ടാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
നമുക്കിത് സീറോയിൽ ഇറക്കിക്കൂടെ ഈ വണ്ടി?
സീറോ ചെയ്ത് കൊടുക്കാം,
സീറോയിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അഞ്ച് വർഷം വരെ നമുക്ക് ഫണ്ടിങ് കിട്ടുന്ന വണ്ടിയാണ്, സീറോ ഡൗൺ പേയ്മെൻറ്റ്.
ഫണ്ടിങ് കിട്ടുന്ന വണ്ടിയാണ്. അതെ,
അപ്പോൾ ക്വിഡ് എന്ന വാഹനമാണ്, തൗസൻഡ് സി സി ആണ് വാഹനം. അത്യാവശ്യം പെർഫോമൻസ് കിട്ടുന്ന ഒരു വാഹനമാണ്. ക്വിഡിൻ്റെ ഒരു എന്താ പറയുക സിഗ്നേച്ചർ ആയിട്ടുള്ള കളർ തീമാണ് നൽകിയിട്ടുള്ളത്. ചെറിയൊരു സ്ക്രാച്ച് ആണ്, ഈ ഒരു പോർഷനിൽ ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. ടയേഴ്സ് കണ്ടീഷനാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്ക് ടയർ നല്ല കണ്ടീഷൻ തന്നെയാണ്. വീൽ കപ്പാണ് ഇട്ടിട്ടുള്ളത്. സൈഡ് പോർഷനിലും അത്യാവശ്യം സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. ഇൻബിൽഡ് ആയിട്ട് സ്റ്റീരിയോ നമുക്ക് അവൈലബിൾ ആണ്. പവർ വിൻഡോ വരുന്നുണ്ട്. അതിൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ കസ്റ്റമർ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്ന ക്വിഡ്. തൗസൻഡ് സി സി ആണ് വാഹനം വരുന്നത്. ആർ എക്സ് ടി എന്നതാണ് ഇതിൻ്റെ ഒരു വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വാഗണോറിലേക്ക് പോയാലോ?
പോവാം പോവാം പോവാം.
വാഗണോർ ആകുമ്പോൾ നമുക്ക് പെട്രോളിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ സി എൻ ജിയും കൂടെ ഉണ്ട്.
പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ.
ഇതിപ്പോൾ പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
വൺ പോയിൻറ്റ് ടു ആയിരത്തി ഇരുന്നൂറ് സി സി ആണ് വരുന്നത്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ
റേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്. മോഡൽ എത്ര ആയിരുന്നു?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത്.
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ ആണോ?
തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
തേർഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. എത്ര പ്രൈസ്? നാല്.
നാല് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്.
നമുക്കിതിന് സീറോ ഡൗൺ പേയ്മെൻറ്റ് പറ്റുമോ?
മാക്സിമം നോക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം നോക്കാം. എന്നാലും മിനിമം എത്ര വേണ്ടി വരും?
ഇനി ഒരു പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നാൽപ്പത് രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. അഞ്ച് വർഷം വരെ ഫിനാൻസും കിട്ടും.
അഞ്ച് വർഷം വരെ ചെയ്ത് കൊടുക്കാം.
സ്പോയിലറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ നോക്കുന്ന സമയത്ത് വലിയ കണ്ടീഷനാണെന്ന് ഞാൻ പറയുന്നില്ല, ഇത് നല്ല മോശമല്ല, ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വീൽ കപ്പാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ ടയർ പക്ഷേ നല്ല കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. ഇൻബിൽഡ് ആയിട്ട് സ്റ്റീരിയോ നമുക്ക് അവൈലബിൾ ആണ്. ഫോർ ഡോർ പവർ വിൻഡോ നൽകിയിട്ടുണ്ട്. അതേപോലെ സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള സീറ്റ് കവറുമാണ് ഈ ഒരു വാഹനത്തിൽ കസ്റ്റമർ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഫ്രണ്ടിലേക്കൊന്ന് വരാം. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും വാഹനത്തിന് വരുന്നില്ല. അത്യാവശ്യം നീറ്റായിട്ട് ഉണ്ട്. ഫോഗ് ലാമ്പൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അഫ്സൽ, അടുത്തൊരു താറാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഡീസലാണോ പെട്രോൾ ആണോ? ഫോർ ഇൻറ്റു ഫോർ ആണോ?
ഡീസൽ വേരിയൻ്റ് ആണ്, ഡീസൽ വേരിയൻ്റ് ആണ് വരുന്നത്.
ഡീസൽ. ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
ഫോർ ഇൻറ്റു ഫോർ ആണ് വരുന്നത്.
ഫോർ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ ഡീ താറൊക്കെ നമുക്ക് യൂസ്ഡ് വന്നു തുടങ്ങിയില്ലേ?
വന്നു തുടങ്ങി വന്നു തുടങ്ങി.
വന്നു തുടങ്ങി.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇതിപ്പോൾ എത്ര മോഡലായത്? ഇരുപത്തിരണ്ട്. ഓക്കെ. കിലോമീറ്റർ ഇരുപത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
നമുക്ക് വരുമ്പോഴത്തേക്ക് ആ പതിനാറരയാണ് പ്രൈസ് വരുന്നത്.
പതിനായിരം പ്രൈസ് വരുന്നുണ്ട്.
ആ
ഓക്കെ. അപ്പോൾ ഇതിന് ഞാൻ ചോദിക്കട്ടെ, ഡീസലല്ലേ വണ്ടി? ഇത് ഡീസൽ വണ്ടിയും കൂടാണ്.
ഡീസൽ വണ്ടിയാണ്.
അപ്പോൾ ഇതിന് ലോൺ എത്ര കിട്ടുമായിരിക്കും?
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്നാലും ഡൗൺ പേയ്മെന്റ് എന്തുകൊണ്ട് ഒന്ന് രണ്ട് ലക്ഷം രൂപ വേണ്ടി വരുമോ?
വേണ്ടി വരും ചിലപ്പോൾ.
വേണ്ടി വരും. ഒന്ന് രണ്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ടി.
ആ അഞ്ച് വർഷം വരെ കിട്ടും.
അഞ്ച് വർഷം വരെ കിട്ടുമല്ലോ? അഞ്ച് വർഷം വരെ കിട്ടും. അപ്പോൾ താറാണ്, ഫോർ ഇൻറ്റു ഫോർ ആണ് ഈ ഒരു വാഹനം. ഡീസൽ വാഹനമാണ്. സൈഡിൽ ചെറിയ ഗ്രാഫിക്സ് വർക്കൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അകോടെ കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നുമില്ല അകത്ത് കാണിക്കാനായിട്ട്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു വാഹനം തന്നെ. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും എയർ ബാഗും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു ടു ഡോർ വാ ത്രീ ഡോർ വാഹനവുമാണ്. ബാക്കിന് സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു സീറ്റ് മടക്കി വേണം നമ്മൾ പുറകിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സൈഡ് സ്റ്റെപ്പും ഒക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അലോയി ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു താറ് സെഗ്മെന്റിൽ ഒരു വാഹനം യൂസ്ഡ് നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് വരാം, ഈ ഒരു വാഹനം പരിഗണിക്കാം. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്കിനി അടുത്തേക്ക് പോയാലോ?
അടുത്തേക്ക് പോവാം.
അടുത്ത വാഹനം നമുക്ക് വരുന്നത് ഒരു ബലേനോയാണ്. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വേരിയൻ്റാണ് വരുന്നത്.
ഡീസലാണ് അല്ലേ?
ആ
അപ്പോൾ അതൊരു റയറാണല്ലോ, കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ?
തന്നെ തന്നെ ഉറപ്പായിട്ടും.
അപ്പോൾ ഡീസൽ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രൈസ് റേഞ്ച് എങ്ങനെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് ആറ് എൺപത്തെട്ട് വരും.
മോഡല്
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണറാണോ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ അറുപതിനായിരം കിലോ, വലിയ കുഴപ്പമില്ല.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസൽ വണ്ടിയെ അറുപതിനായിരം കിലോമീറ്റർ ഒരു വലിയ കിലോമീറ്റർ ആയിട്ട് നമ്മൾ പറയാൻ പറ്റത്തില്ല. കാര്യം അത്യാവശ്യം ഓട്ടോ ഉള്ളവർ ഡീസൽ എടുക്കും. ഇത് മോഡൽ എത്രയായിരുന്നു?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് വണ്ടി. നമുക്ക് ഇതിന് ലോൺ എന്താ രൂപ കിട്ടും?
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
അമ്പത് രൂപ നമുക്ക് ഇറക്കാം. ഓക്കെ, ബാക്കി നമുക്ക് എമൗണ്ട് ലോൺ അഞ്ച് വർഷത്തേക്ക് കിട്ടും.
കിട്ടും.
ബലേനോയാണ്, ഡീസലും കൂടാണ് വാഹനം. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, അലോയ് വീൽ നമുക്ക് അവൈലബിൾ ആണ്. മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പോയിലറും കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ട് ആയിട്ടുള്ള സ്റ്റീരിയോ ആണ് വരുന്നത്. രണ്ട് എയർ ബാഗ് അവൈലബിൾ ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡീസൽ സെഗ്മെന്റിൽ ഒരു വാഹനം, ഈ ഒരു ഹാച്ച് ബാക്ക് മോഡൽ ഒരു വാഹനം നോക്കുന്ന ഒരു കസ്റ്റമർക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടി കിടക്കുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്ന ഒരു മഹീന്ദ്രയുടെ വാഹനമാണ്. ഇത് ഏത് വാഹനമാണ്?
മഹീന്ദ്ര ടി യു വി ആണ് വരുന്നത്.
ടി യു വി ആണ് വരുന്നത്.
ആ ഡീസലാണ് വരുന്നത്.
ഇത് ഡീസൽ തന്നെയാണല്ലോ, ഡീസലാണ് വരുന്നത്. ഇത് എത്ര മോഡലാണ്? ഇത്
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വണ്ടിയാണ്.
പതിനഞ്ച് പതിനാറ് വണ്ടി. കിലോ വേരിയന്റ് വരുന്നത്.
ടി സിക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. ആ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എഴുപതിനായിരം. സിംഗിൾ ഓണറാണോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
Second ownership.
ആ പ്രൈസ് വരുന്നത് നാല് തൊണ്ണൂറ്റഞ്ച് വരും.
പ്രൈസ് നാല് തൊണ്ണൂറ്റഞ്ചാണ് ചോദ്യം. ഇതിപ്പോൾ എത്ര സീറ്റാണ് വണ്ടി? ഇത് സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടിയാണ്.
മോഡൽ എത്ര ആയിരുന്നു?
അതെ, നാല് തൊണ്ണൂറ്റഞ്ച് വരും പ്രൈസ്.
അല്ല, മോഡല്
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ്.
പതിനഞ്ച് പതിനാറ്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ, ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലേ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ ഒരു സെവൻ സീറ്റർ വാഹനം വേണം എന്നുള്ളൊരു കസ്റ്റമർക്ക് പരിഗണിക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഡീസലുമാണ് വാഹനം. കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട്.
അപ്പോൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂന്നാലഞ്ച് വർഷം സുഖമായിട്ട് കൊണ്ടു നടക്കാം. ഒരു ലക്ഷം കിലോമീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും വരുന്നൊരു വാഹനമൊന്നും അല്ലത്, ഇല്ലേ?
അതെ അതെ, കമ്പനി കട്ട് ചെയ്തു.
നമുക്ക് ജസ്റ്റ് അകത്തോട്ടൊന്ന് പോവാം, ജസ്റ്റ് അകത്തോട്ടൊന്ന് പോവാം. ഇൻബിൽറ്റ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി, പവർ സ്റ്റിയറിങ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു സെവൻ സീറ്റർ കൂടിയാണ് എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല. റിയർ വൈപ്പറും സ്പെയർ ടയറും ഒക്കെ വരുന്നുണ്ട്. T U V three double O ആണ് ഈ ഒരു വാഹനം വരുന്നത്. തേർഡ് റോ എന്ന് കാണിച്ചു തരാൻ കണ്ടു, ഈ ഒരു രീതിയിലാണ് തേർഡ് റോ വരുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഒരു സെവൻ സീറ്റർ വാഹനം നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് പരിഗണിക്കാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് ഈ കിടക്കുന്ന T U V three double O. നമുക്ക് അടുത്ത ഈ രണ്ട് വാഹനം നമുക്ക് ഈ ഒരു വീഡിയോ കാണിച്ചാലോ?
അതെ,
നമുക്കിത് ഇത് കാണിക്കാം. സെലേറിയോ അല്ലേ വാഹനം?
സെലേറിയോ. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
സെലേറിയോ ഇത് എത്ര മോഡലായത്? ഇരുപത്തി രണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ ഏകദേശം ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പ്രൈസ്
പ്രൈസ് വരുമ്പോഴത്തേക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്.
അഞ്ച് തൊണ്ണൂറ്റി അഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ Is മാക്സിമം ചെയ്ത് തരാം.
loan എന്തോരം കിട്ടും? മാക്സിമം ചെയ്ത്.
ആ ഡൗൺ പേയ്മെൻറ്റ് ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എന്നാലും ഡൗൺ പേയ്മെൻറ്റ് പത്ത് മുപ്പത് രൂപ നമുക്ക് ചെയ്തിറക്കാം. അഞ്ച് വർഷം വരെ ലോണും കിട്ടും.
ആ കിലോമീറ്റർ ഇരുപത്തിയേഴ് സംതിങ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് സംതിങ് ആണ് വാഹനം ഓടിയത്. അപ്പോൾ അതിൻ്റേതായ ഒരു കണ്ടീഷനാണ് ടയറിന് വരുന്നത്. ഉടനെ മാറ്റേണ്ട, ഒരു പത്ത് പതിനായിരം കിലോമീറ്റർ എനിക്ക് ഓട്ടിക്കാം. ബാക്കിലത്തെ ടയർ നല്ല കണ്ടീഷൻ തന്നെയാണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം.
സെലേരിയാണ് വാഹനം. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് വാഹനം നോക്കുന്നവർക്ക് ഇത് പരിഗണിക്കുക. എയർ ബാഗ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന സ്റ്റീരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും വാഹനത്തിനുള്ളിൽ വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടന്നൊരു വാഹനമാണ്. നമുക്കിനി അടുത്തതിലേക്ക് അങ്ങ് പോയാലോ?
ഓ സാൻഡ്രോ ആണ് വരുന്നത്.
അടുത്ത വാഹനം കിടക്കുന്നത് സാൻഡ്രോയാണ്. റെഡ് കളർ കൂടിയാണ് വാഹനം കിടക്കുന്നത്. അപ്പോൾ റെഡ് കളർ കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. ഫോഗിലാമൊന്നും വരുന്നില്ല. പിന്നെ ഫീച്ചേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞേ, അല്ല ഫീച്ചേഴ്സ് അല്ല, പ്രൈസ്
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, ഏകദേശം നാൽപ്പതിനായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റേറ്റ് വരുമ്പോഴത്തേക്ക് മൂന്ന് തൊണ്ണൂറ്റെട്ടാണ് പ്രൈസ് വരുന്നത്.
മൂന്ന് തൊണ്ണൂറ്റേഴ്, അതായത് നാല് ലക്ഷം രൂപയ്ക്കുള്ളിൽ, നാല് ലക്ഷം രൂപയ്ക്കുള്ളിലാണ്.
ആ
ലോൺ എത്ര വരെ കിട്ടും?
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ ആ
അപ്പോൾ നാല് ലക്ഷം നമ്മൾ ലോൺ ഇട്ടാൽ ഏകദേശം എന്തോ അടവ് വരുമായിരിക്കും,
നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ അത് അടവ് വരത്തേ ഉള്ളൂ.
അത് അടവ് വരത്തേ ഉള്ളൂ.
ആ അതെ അതെ,
അപ്പോൾ ടയർ പുതിയ ടയറുമാണ്, രണ്ട് ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം, ബാക്കിലത്തെ പുതിയതല്ലല്ലോ, ആവറേജ് ടയറാണ്.
ബാക്കിലത്തെ ആവറേജ്
ആവറേജ് എന്ന് വെച്ചാൽ അല്ല, ആവറേജിന് മുകളിലുണ്ട്, അത്യാവശ്യമുണ്ട്.
അത്യാവശ്യമുണ്ട്.
അകത്തേക്ക് വന്നാൽ സ്റ്റീരിയോ ഒക്കെ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്, പവറിൻ്റെയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവർ അത്യാവശ്യം പ്രീമിയം സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നാല് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്സലെ അടുത്ത ഒരു ഐട്ടൺ ആണ്. എനിക്കിത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ, അലോയും കാര്യങ്ങളെല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂന്ന് എൺപത്തെട്ടാണ് വരുന്നത്.
എത്ര അതിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത്? മൂന്ന് എൺപത്തി എട്ടാണ് ചോദിക്കുന്നത്.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
മോഡല് പതിനാല് വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഏകദേശം എഴുപത്തി അഞ്ച് സംതിങ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ മാനുവലാണോ?
മാനുവൽ വണ്ടിയാണ്. ആ പെട്രോളാണ് വരുന്നത്.
മാനുവൽ വേരിയന്റ്. പെട്രോൾ അല്ലേ? പെട്രോളാണ്.
ആ ഫിനാൻസ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് എത്ര കിട്ടുമായിരിക്കും? എന്നാലും ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും?
പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
മുപ്പത് രൂപ ചെയ്ത് കൊടുക്കാൻ പറ്റും, സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത്.
ആ ഓ
ഓക്കെ, അപ്പം ഫോഗിലാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അലോയ് വീൽ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. പുറത്തെ ടയർ അത്തി കുറച്ച് മോശമാണ്. ഫുൾ ഓപ്ഷൻ വാഹനമാണ്. കീലെസ് എൻട്രി ഒക്കെ വരുന്നുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതുപോലെ റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും മോശമല്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ എ സി വെൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. റിയർ വൈപ്പർ, ഡീഫോഗർ ലൈൻസ് തുടങ്ങിയ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് കിടക്കുന്നത് ഒരു ഐട്ടൺ ആണ്.
രണ്ടായിരത്തി പതിമൂന്നായിട്ടാണ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് അല്ലേ?
അതെ, മാഗ്നയാണ് വരുന്നത്. നമുക്ക് റേറ്റ് ആയിട്ടില്ല.
റേറ്റ് ആയിട്ടില്ല, വന്നതേ ഉള്ളൂ അല്ലേ?
വന്നതേ ഉള്ളൂ വണ്ടി. ആ
ഓക്കെ ഓക്കെ. അപ്പോൾ റേറ്റ് ആയില്ല, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. അപ്പോൾ ഐട്ടൺ ആരിലൊക്കെ നോക്കുന്നത് ജസ്റ്റ് ഒന്ന് വിളിക്കുക. അപ്പോൾ റേറ്റ് ആവാത്തോണ്ട് നമ്മളത് കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തയിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് ഒരു ഓൾട്രോസ് ആണ്. അടുത്ത കിടക്കുന്നത് ടാറ്റ ആൾട്രോസ്. ഇത് എത്ര മോഡലായി വണ്ടി?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് ഡീസലാണ് വരുന്നത്.
ഓ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഇതിൻ്റെ കിലോമീറ്റർ
ആ കിലോമീറ്റർ ഏകദേശം ഇരുപത്തിയേഴ് സംതിങ് ഓടിയിട്ടുണ്ട്.
ഇരുപത്തേഴായിരം കിലോമീറ്ററാണ് ഓടിക്കുന്നത്. സിംഗിൾ ഓണറാണോ?
ഓടിക്കുന്നത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എത്ര പ്രൈസ് ഉദ്ദേശിക്കുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേക്ക് ആറ് തൊണ്ണൂറ്റഞ്ചാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
ആറ് തൊണ്ണൂറ്റി അഞ്ചാണ് നിങ്ങൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ലോൺ എത്ര വരെ കിട്ടുമായിരിക്കും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഡീസൽ വാഹനവും കൂടാണ്.
ആ
ഓക്കെ, അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് പോകുമോ ഇത്?
മാക്സിമം നോക്കാം, കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം.
നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വാഹനങ്ങൾ നമ്മൾ കാണിച്ചു. ഇത്രയും വാഹനങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പ്രൈസ് റേഞ്ച് വരുന്ന വാഹനങ്ങളുണ്ട്, പ്രൈസ് റേഞ്ച് കുറഞ്ഞ വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞ് കൊട്ടാരക്കര ലോവർ കരിക്കം എന്നാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. താഴത്തെ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.